Hello guys, welcome back to my channel. It's me Android Vaasu. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ കണ്ടൻ്റൊന്നും ഇല്ലാതിരുന്നതാണ് ഗൈസ്. അപ്പം നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു വീഡിയോ ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്ക് ഒരു ആപ്പിനെ പറ്റി പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ആപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാഷ് ബാക്ക് കിട്ടുന്നൊരു ആപ്പാണ്. അതായത് നമ്മൾ ഗൂഗിൾ പേ അതേപോലെയുള്ള ഒരു ആപ്പ് തന്നെയാണ്. അപ്പം ഗൂഗിൾ പേയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്ക്രാച്ച് കാർഡ് കാര്യങ്ങളൊക്കെ കിട്ടുന്നെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മാത്രമാണ് ക്യാഷ് ബാക്ക് കിട്ടുന്നത്. ചിലപ്പോൾ കൂപ്പൺ അതേപോലെയുള്ള കാര്യങ്ങളാണ് കിട്ടുന്നത്. അതും വേണ്ടാത്ത ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് കിട്ടുന്നത്. പക്ഷേ ഇതിലെപ്പം മെർച്ചൻറ്റ് പേയ്മെൻറ്റ് നടത്തിയാൽ, അതായത് കടകളിൽ പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ക്യാഷ് ബാക്ക് കിട്ടും ഗൈസ്. അത് ഞാൻ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഉപയോഗിച്ച് വരുന്ന ആപ്പാണ്. ഞാൻ 100% trusted ആപ്പാണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ മണി എന്നാണ്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി സൂപ്പർ മണി എന്ന് അടിക്കുക, അപ്പം ഇതിൻ്റെ ആപ്പ് വരും. അപ്പോൾ ഗൈസ്, ഇതാണ് ആപ്പ്. ഞാൻ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കുന്നൊരു ആപ്പാണ്. ഇത് ഫ്ലിപ്കാർട്ടിൻ്റെ ഒരു ആപ്പാണ് ഗൈസ്. അപ്പം നല്ല റിവ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ആപ്പാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും പ്ലേ സ്റ്റോറിൽ തന്നെ. അപ്പം ഞാൻ ഉപയോഗിച്ച് കുറേ ക്യാഷ് ബാക്ക് എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ ഓരോ payment-നും അതിനനുസരിച്ചുള്ള ക്യാഷ് ബാക്ക് കിട്ടുന്നതായിരിക്കും ഗൈസ്. അപ്പം ഞാൻ അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പം അത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഗൈസ്, നമ്മളെ ഗൂഗിൾ പേ പോലൊക്കെ തന്നെയാണ് എല്ലാം അതേ രീതിയിലാണ്. അപ്പം നിങ്ങൾ നൈസായിട്ട് ഇത് ഇൻസ്റ്റാൾ ചെയ്യുക ഗൈസ്. ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങളുടെ നമ്മൾ ഗൂഗിൾ പേ ചെയ്യുന്ന കണക്ക് തന്നെ നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്ത് കയറുക, OTP അടിച്ച് കയറുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അക്കൗണ്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് വെരിഫൈ ചെയ്യാൻ കാണിക്കുക. അപ്പം നിങ്ങൾ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് അടിച്ച് വെരിഫൈ ചെയ്യുക ഗൈസ്. അപ്പം നിങ്ങൾക്ക് കയറാൻ പറ്റും. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് പേയ്മെൻറ്റ് ചെയ്യുന്നു, അതായത് സ്കാൻ ചെയ്ത് നമ്മൾ കടകളിലൊക്കെ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അപ്പം തന്നെ ക്യാഷ് ബാക്ക് കിട്ടും. ഞാൻ അപ്പോൾ എൻ്റെ റിവാർഡ് സെക്ഷൻ ഒന്ന് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ റിവാർഡ് സെക്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പം എനിക്കിതുവരെ 101 രൂപയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതെല്ലാം ഞാൻ പൈസ അയച്ച് ഓരോ പൈസ അയച്ച് റിവാർഡുകളാണ്. 0.24, അതായത് 27 പൈസ, 27 പൈസ, 37 പൈസ. ഈ ക്യാഷ് ബാക്ക് റിഡംഷൻ നടക്കുന്നത് നമ്മൾ ഇതിൻ്റെ, അതായത് ഈ ഒരു ക്യാഷ് ബാക്ക് വരുമ്പം ഈ റെഡീമബിൾ എന്ന് പറഞ്ഞ് കാണിക്കുന്നില്ലേ, അതാണ് നിങ്ങളുടെ ക്യാഷ് ബാക്ക്. അപ്പം എനിക്കിപ്പോൾ 10 രൂപ ആകുമ്പോഴാണ് സ്വൈപ്പ് ചെയ്ത് റെഡീം ചെയ്യാൻ പറ്റുന്നത്. അപ്പം ആദ്യമൊക്കെ ആണെങ്കിൽ 1 രൂപ വെച്ച് റെഡീം ചെയ്യാം, പിന്നെ 10 രൂപയാകും ഗൈസ്. അപ്പോൾ 10 രൂപ ആകുമ്പോൾ റെഡീം ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെയാണ് 11 രൂപ 92 പൈസ ആയപ്പോൾ റെഡീം ചെയ്തതാണത്. പിന്നെ ഓരോരുത്തർക്ക് സെൻഡ് ചെയ്തപ്പോൾ 3 രൂപ, 1 രൂപ 80 പൈസ. വലിയ വലിയ, അതായത് 100 രൂപ അങ്ങനെയുള്ള പേയ്മെൻറ്റിന് 1 രൂപ 2 രൂപയൊക്കെ കിട്ടും. 20 രൂപ 30 രൂപ പേയ്മെൻറ്റിന് 27 പൈസ, 37 പൈസ അങ്ങനെ കിട്ടുന്നതായിരിക്കും ഗൈസ്. അപ്പം ഇതൊരു നല്ലൊരു ആപ്ലിക്കേഷനാണ്. കുറച്ച് നാളായിട്ട് ഞാൻ ഉപയോഗിച്ച് വരുന്നൊരു ആപ്ലിക്കേഷനാണ് ഗൈസ്. അപ്പം ഇതിൻ്റെ കാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്ത് നോക്കാവുന്നതാണ് ഗൈസ്. അതും നല്ലൊരു ഓപ്ഷൻസാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തത്. പിന്നെ നിങ്ങൾക്ക് കണ്ടൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക ഗൈസ്. പിന്നെ പുറത്ത് നല്ല നോയ്സ് ഉണ്ടെന്നറിയാം, അത് അപ്പുറത്തെ ബിൽഡിങ്ങിലൊരു പണി നടക്കുന്നതുകൊണ്ടാണ്. അപ്പം ഗൈസ്, നിങ്ങളതൊന്ന് ഇഗ്നോർ ചെയ്യുക ഗൈസ്. അത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം ഗൈസ്. Bye bye guys.